Hey guys, welcome back to Mehnu channel. തന്നെ നിന്നെ ഞാൻ ഇവിടെ ഇരുത്താത്തത്.
ഞാൻ പോവാ.
അപ്പോൾ ഗൈസ്, ഇന്ന് ഏപ്രിൽ സെവൻറ്റീൻത്ത് ആണ് വാപ്സിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ ഇന്നലെ ഒരു ഫ്രെയിം കൊറിയർ വന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എന്താ ഫ്രെയിം എന്ന് ജസ്റ്റ് ആ വീഡിയോ കണ്ടോക്ക്, ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കേക്ക് മുറിച്ചിട്ടില്ല. രാവിലെ കേക്ക് മുറിക്കാൻ പ്ലാൻ ചെയ്തിരുന്ന സമയത്ത് ഇളയവൾക്ക് എന്തോ പുറത്തു പോകാനുണ്ടായി, മൂത്ത അനിയത്തി എണീച്ചിട്ടില്ല. അപ്പോൾ കേക്ക് വന്നതൊക്കെ വാപ്ചി കണ്ട് കറക്റ്റ് ബെല്ലടിച്ച സമയത്ത് വാപ്ചി കണ്ടായിരുന്നു. കറക്റ്റിൻ്റെ ഉള്ളിൽ കൂടെ അറിയണൊരിക്കയാണ് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ അതൊക്കെ വാപ്ചി കണ്ടുകൊണ്ട് സർപ്രൈസ് പൊളിഞ്ഞ്. പിന്നെ ഫ്രെയിമിൻ്റെ വീഡിയോ ഞാൻ കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് രാത്രി ഇട്ടിട്ടുണ്ടായി. വാപ്ചി കാണുമെന്ന് ഞാൻ വിചാരിച്ചില്ല, വാപ്ചി അത് കണ്ട് അങ്ങനെ ആ സർപ്രൈസും പൊളിഞ്ഞ്. അതിന് വേറൊരു ഗിഫ്റ്റ് കൂടി വരാണ്ടായി, അത് ഇന്ന് ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ രാവിലെ കേക്ക് മുറിക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞെങ്കിൽ അനിയത്തിക്ക് പുറത്തുള്ളതുകൊണ്ട് ഞങ്ങൾ നാലാൾ, ഇപ്പം ഞാൻ വാപ്ചി അനിയത്തി ഉമ്മച്ചി ഉള്ള സമയത്ത് മൂത്ത അനിയത്തി ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടില്ല. അപ്പോൾ അവളെ എണീച്ചിട്ട് കേക്ക് മുറിക്കാലാന്ന് നോക്കിയിരുന്നതിനപ്പം വാപ്ചിക്ക് പുറത്തു കൊണ്ടുവന്ന് വാപ്ചി പുറത്തുപോയി. അപ്പം എന്ത് ചെയ്ത് ഇളയവളും പുറത്തുപോയി. പിന്നെ മൂത്ത അനിയത്തി എണീച്ച് വന്നിട്ടാകുമ്പോൾ ഇളയ അനിയത്തിയില്ല. അതിനിപ്പോൾ ഉമ്മച്ചി ഇവിടെ ഒരു കല്യാണ വീടുണ്ട്, അമ്മായിൻ്റെ മോൻ്റെ കല്യാണം. അപ്പം അതിൻ്റെ എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉമ്മച്ചി അങ്ങോട്ട് പോയി. അപ്പോൾ ഉമ്മച്ചി ഇല്ല. അപ്പം ഞാനും മൂത്ത അനിയത്തി വാപ്ചി മാത്രമേ ഉള്ളൂ, ഇളയവളും ഇല്ല ഉമ്മച്ചിയും ഇല്ല. കേക്ക് ഇതുവരെ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഗിഫ്റ്റ് രണ്ടാമത്തെ കൂടി വന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ആ ഗിഫ്റ്റ് വന്നിട്ടുണ്ടായി. അപ്പോൾ ഞാൻ എന്താ ബെല്ലടിച്ച സമയത്ത് എനിക്ക് ആകെ ഒരു ഗിഫ്റ്റ് എൻ്റെ മനസ്സിലുള്ളൂ, അതായത് ഇതായിരിക്കാം, അത് മേ ബി ഇതാവാം, എൻ്റെ ഊഹത്തിൽ ഇതാണ്. പക്ഷെ അതിൻ്റെ കൂടെ എനിക്കൊരു വലിയ ഗിഫ്റ്റ് ഉണ്ട്. ഇതെന്താ സംഭവം എന്ന് എനിക്ക് ഒരു ഊഹവും ഇല്ല, എന്താ ഒരു പിടിയുമില്ല. അപ്പം ഇതുമ്മ ഒരു ചില്ലിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, പൊട്ടി പൊട്ടണ ടൈപ്പ് സാധനമാണ്. അപ്പോൾ മലപ്പുറത്ത് നിന്ന്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല കറക്റ്റ്. ജസ്റ്റ് നമുക്ക് ഫസ്റ്റ് അൺബോക്സ് ചെയ്ത് നോക്കാം. ആദ്യം ചെറുത് തന്നെ നമുക്ക് നോക്കാം. ഇതിലെൻ്റെ ഊഹത്തിൽ വെച്ചിട്ട് ഞാൻ വാപ്ചിക്ക് പറഞ്ഞത് തന്നെയാണ്. അപ്പം നമുക്ക് നോക്കാം. ഇത് വന്നിട്ട് കൊടുത്താൽ മതി എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കേക്ക് മുറിക്കുമ്പോൾ അല്ലെങ്കിൽ രണ്ട് രണ്ടായിട്ട് വീഡിയോ എടുക്കണ്ടേ. ആ ഇത് ഞാൻ ഊഹിച്ചത് തന്നെ. ഇത് ഒരു ചെയിൻ, വാപ്ചിൻ്റെ പേര് എഴുതിയിട്ടുള്ള കീ കീല് തൂക്കണതും ഒരു വാലറ്റും, പേര് വാപ്ചിൻ്റെ പേര് എഴുതിയിട്ട് മിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് പേര് എഴുതിയിട്ട് ഒരു വാലറ്റുമാണ്. ഇതെൻ്റെ മൈൻഡിലുണ്ട് തന്നെയാണെന്ന്. ഇതൊക്കെ സെറ്റ്.
അപ്പോൾ ഇതൊക്കെ എന്നെ പിടിച്ചിരുത്താത്തത് എവിടാ? റൂമിൽ അനിയത്തിമാരിരുത്താൻ പാടില്ല, അവരിങ്ങനെ ചിരിച്ചോണ്ട് വെള്ളം കുടിക്കേ. അപ്പോൾ നമുക്ക് ഇതെന്താ സംഭവം എന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ബെല്ലടിച്ച സമയത്ത് ഞാൻ ഓടിച്ചെന്ന് മീഷോന്ന് എന്തൊക്കെയോ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതൊക്കെയാണോ എന്നൊക്കെ ഉള്ളൊരിതിൽ. പക്ഷേ ഈ വാലറ്റ് തന്നെയാണെന്ന് മനസ്സിലുണ്ടായി, പക്ഷെ ഇത് ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് എന്താ നോക്കാം. നീ വീഡിയോ എടുക്കണ്ടി, പിന്നെ ഞാൻ എന്തിനാ വീഡിയോ എടുക്കണം?
ഞാൻ വീഡിയോ.
ഇത് തുടങ്ങിയപ്പോൾ തൊട്ട് അവള് വീഡിയോ എടുക്കണ്ട്, പിന്നെ ഞാൻ വീഡിയോ എടുക്കണ എന്തിനാ? സൈഡ് വ്യൂ ഒക്കെ കൊടുക്കാം നിന്റെ, നീ എടുക്കണേന്ന്. ചില്ലിൻ്റെ എന്താ സംഭവം? ഒരു ഊഹും ഇല്ല ഗൈസ്. ഒരു
മതി മതി, അത്രയും കണ്ടാൽ മതി.
ഏ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോൾ എന്നേക്കാൾ ആക്രാന്ത് ഇവർക്കാ. ഒരെണ്ണം ചിള്ളി എടുത്തിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. അഡ്രസ്സൊന്നും കളയണ്ട. എന്തായിരിക്കും? അതതിലേക്ക് തന്നെ കറക്റ്റ് ചെയ്തിട്ട് വെച്ച് പിടിച്ചിട്ട് ഗ്ലാസ്സാ.
കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാം.
ഇതാണ് ഗൈസ്. അപ്പോൾ ബോക്സിൻ്റെ പുറം പറ്റിപ്പല്ലല്ലോ അല്ലേ? അല്ലാ,
പറ്റിച്ച് പറ്റില്ല.
ഇപ്പൊ ഇവിടുന്ന് തുറക്കണം. ആ
ഗ്ലാസ്.
ഗ്ലാസ്സാ. അപ്പൊ കൊളാബിൻ്റെ സാധനം ഒന്നല്ലേ, ഗിഫ്റ്റാണോ? ഗ്ലാസ് അല്ല. ഇതിപ്പോ പൊട്ടിച്ചു കഴിഞ്ഞാലേ ഇതെനിക്ക് തോന്നണേ ഞാൻ ഹാമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വെഡ്ഡിങ്ങിൻ്റെ ഗിഫ്റ്റ്, അതായിരിക്കും. പക്ഷെ ഇത് ഓപ്പൺ ചെയ്താലും നമുക്ക് ഇതുപോലെ തന്നെ അടക്കാല്ലേ? ഉറപ്പ് തന്നെയാ. ഇതൊരു പണിയാ, സെലോ ടേപ്പ് ഇങ്ങനെ വെട്ടിക്കൊടുക്കാൻ എന്നിട്ട് ഇതേപോലെ തന്നെ വെക്കാൻ പറ്റുമോ നോക്കാം.
ഹാമ്പർ തന്നെയാന്ന് തോന്നണം. ഞങ്ങണ്ട് ചില്ലിൻ്റെ പടം കൊടുത്തത് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ബോക്സ് ആയതുകൊണ്ടാണ്.
ഇല്ല.
ചിലപ്പോൾ അത്ര സേഫ്റ്റിക്കും വേണ്ടിയായിരിക്കും ഹാമ്പർ തന്നെ.
ആ,
അമ്മേ
വേറെ പേപ്പർ
മാനിക്കാന്നായപ്പം
അല്ല, വെറുതെ വെച്ചതാണ്.
ഇപ്പം ഉണ്ടെന്ന് പറഞ്ഞു.
അത് ഞാൻ ഉണ്ടാക്കിയില്ല.
അത് ശരി, കൊള്ളാലോ.
ആടി.
ആ ഇത് ഹാമ്പറാട്ടാ. ആ അല്ലെങ്കിൽ ഇതിങ്ങനെ പിടിച്ച് തന്നെ കൊടുക്കേണ്ടത്, തൂക്കി പിടിച്ചിട്ട്. അപ്പം നമുക്കിതിൻ്റെ പ്ലാസ്റ്റിക് കവർ ഊരി മാറ്റാം. ഇതൊരെണ്ണം ഊഹിച്ചതൊക്കെ ഹാമ്പർ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ അവളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പേജിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്.
ബർത്ത്ഡേയാ കല്യാണോ?
അയ്യോ കല്യാണം എല്ലാം ബർത്ത്ഡേ ഒക്കെ ആയി. വാപ്സിയുടെ ബർത്ത്ഡേ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അവളുടെ കല്യാണത്തിന് സ്പെഷ്യൽ ഇതിൻ്റെ ഉള്ളിൽ ഫ്രെയിമാട്ടാ. അതിന് ഫ്രെയിം തന്നെ തോന്നണം. നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഗിഫ്റ്റുകൾ അൺബോക്സ് ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. ഇതിൽ മിഠായി അടിച്ചു പറ്റിയാലോ.
എനിക്കറിയില്ല.
ഓക്കെ, ഇതാണ് ബോക്സ്. ഇതിൻ്റെ ബാക്ക് വന്നത് ഇങ്ങനെ. ഇതിൽ ഞാൻ എന്തോ എഴുതാനും പറഞ്ഞിട്ടൊക്കെ ഉണ്ടായി, ഹാപ്പി മാരീഡ് ലൈഫ് എന്നൊക്കെ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇത് ഇതിവിടെ നമുക്ക് ഇങ്ങനെ തന്നെ എടുത്ത് വെക്കാം. ഇരുപതാം തീയതി കല്യാണം. ഇത് മാറ്റി വെക്കാം. ഇത് പൊട്ടിക്കാനൊന്നുമില്ല, നെക്കെല്ലായിട്ട് ചിപ്പിരുന്നു. ഇനി നെക്സ്റ്റ് ഐറ്റം അൺബോക്സിങ്. ഇത് ചൂടെടുത്തിട്ട്
എനിക്കത്
ഇതിനകത്ത് ഞങ്ങളുടെ ഒരു ഫ്രെയിം ഉണ്ടെന്ന് എൻ്റെ ഒരു മനസ്സിലുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്കൊരു ഫ്രെയിം വരാണ്ട്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും വലിയ ബോക്സിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല.
പേപ്പർ മാറ്റിട്ടേക്കാം.
കുറേ തെർമോക്കോളൊക്കെ വെച്ച് നോക്കാം.
അപ്പം ഇങ്ങനെ ബോക്സ് വന്നത്. ഞാൻ ഉദ്ദേശിച്ച ഫ്രെയിം തന്നെ. എന്താടി?
നിങ്ങളോട് ഇങ്ങോട്ട് കാട്ടാ, ഇവിടെ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്.
Thank you for choosing and supporting our small business. Keep supporting us and once again thank you so much. Safa man. ഇത് ഗൈസ് എനിക്ക് റീലായിട്ട് വീഡിയോ എടുക്കാനുണ്ട്. അതുകൊണ്ട് ഞാനിതിപ്പോൾ അൺബോക്സ് ഫസ്റ്റ് അൺബോക്സ് ചെയ്തിട്ട് വരാം. എനിക്ക് റീലിൽ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് കാണിച്ചിട്ട് നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം.